നമസ്തേ. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിവിടെ പറയുന്നത് ചതയം നക്ഷത്രവും അവർ അനുഷ്ഠിക്കേണ്ട ദോഷപരിഹാര കർമ്മങ്ങളെപ്പറ്റിയുമാണ്. ചതയം നക്ഷത്രത്തിൽ ജനിച്ചവരെ കാണുമ്പോൾ തന്നെയുള്ള പ്രത്യേകത എന്തെന്ന് വച്ചാൽ, നമ്മൾ ചില ആളുകളെ വിശേഷിപ്പിക്കുന്നത് കേൾക്കാൻ കഴിയും. ഓ, അയാൾ കുടുംബക്കാരനാണ്, അയാൾ ഭാഗ്യവാനാണ് എന്നൊക്കെ പറയാറില്ലേ? എന്ന് പറയും പോലെ ഈ ചതയം നക്ഷത്രക്കാരെ കാണുമ്പോൾ തന്നെ ഈ ഒരു പ്രത്യേകത അവരിൽ കാണാൻ കഴിയും. കഴിവതും സത്യധർമാദികളെ കൈവിടാതെ പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നവരായിരിക്കും. ഇവരെ പൊതുവെ ആദർശനിഷ്ഠന്മാർ എന്ന് തന്നെ പറയാം. അതുകൊണ്ട് തന്നെ പലപ്പോഴും ഇവർക്ക് ശത്രുക്കൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇവർ പൊതുവെ സ്വതന്ത്ര ചിന്താഗതിയുള്ളവരും കുലീനതയുള്ളവരും ഔദാര്യശീലമുള്ളവരുമായിരിക്കും. ആരോടും എന്തും തുറന്നു പറയുന്ന സ്വഭാവക്കാരായിരിക്കും. സൗഹൃദങ്ങൾക്ക് വില കൽപ്പിക്കുന്നവരുമായിരിക്കും. പുരാണശാസ്ത്രങ്ങളോട് ഇവർക്ക് വലിയ താല്പര്യമുണ്ടായിരിക്കുകയും ആത്മീയ മനസ്സിനുടമകളുമായിരിക്കും. ആരെങ്കിലും സഹായം അഭ്യർത്ഥിച്ചു വന്നാൽ സഹായിക്കുന്ന ഒരു സ്വഭാവക്കാരായിരിക്കും. പിതാവിനേക്കാൾ മാതാവിനോടായിരിക്കും ഇവർക്ക് കൂടുതൽ ആഭിമുഖ്യം. ഇവരുടെ ദാമ്പത്യ ജീവിതം അത്ര കണ്ട തൃപ്തികരമായിരിക്കില്ല. ചതയം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ ശാന്ത സ്വഭാവികളായി തോന്നുമെങ്കിലും പലപ്പോഴും മുൻകോപികളായി കാണാൻ കഴിയും. ഇവരുടെ ജീവിതം അത്ര കണ്ട് തൃപ്തികരമായിരിക്കില്ല. ചതയം നക്ഷത്രത്തിൻ്റെ പ്രതികൂല നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഉത്രട്ടാതി, അശ്വതി, കാർത്തിക, കന്നിക്കൂറിൽപ്പെട്ട ഉത്രം, അത്തം, ചിത്തിര എന്നീ നക്ഷത്രങ്ങൾ ചതയം നക്ഷത്രക്കാർക്ക് പ്രതികൂല നക്ഷത്രങ്ങളാണ്. ഒരു കാരണവശാലും ഈ നക്ഷത്രങ്ങൾ ഒരു ശുഭകർമ്മങ്ങൾക്കും ചതയം നക്ഷത്രക്കാർ സ്വീകരിക്കരുത്. അതേപോലെ തന്നെ ഈ നക്ഷത്രക്കാരുമായി ഒരു ഇടപാടുകളും പാടില്ല എന്ന് തന്നെയാണ്. ശനിയുടെയും കേതുവിൻ്റെയും സൂര്യൻ്റെയും ദശാകാലം ഇവർക്ക് അനുകൂലമായിരിക്കില്ല. ഈ ദശാകാലങ്ങളിൽ ദോഷപരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കണം. തിരുവാതിര, ചോതി, ചതയം എന്നീ നക്ഷത്രങ്ങൾ വരുന്ന ദിവസം ക്ഷേത്രദർശനം തുടങ്ങിയ കർമ്മങ്ങൾ അനുഷ്ഠിക്കണം.
ദശാനാഥനായ രാഹുവിനെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങൾ പതിവായി അനുഷ്ഠിക്കുകയും സർപ്പക്ഷേത്ര ദർശനം നടത്തുകയും ചെയ്യുക. കുടുംബത്തിൽ സർപ്പക്കാവുകളുണ്ടെങ്കിൽ അവയെ സംരക്ഷിക്കുകയും അവിടെ ഒരു കടമ്പ് വൃക്ഷം പരിപാലിക്കുകയും ചെയ്യുക. ചതയം നക്ഷത്രം വരുന്ന ദിവസം രാഹുപൂജ നടത്തുന്നതും ഇവർക്ക് നല്ലതാണ്. രാശ്യാധിപനായ ശനിയെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങളും അനുഷ്ഠിക്കേണ്ടതാണ്. ശാസ്താക്ഷേത്ര ദർശനം, ശനിയാഴ്ച വ്രതം, ഹനുമാൻ സ്വാമിയെ പ്രാർത്ഥിക്കുന്നതും കറുത്ത വസ്ത്രങ്ങൾ ധരിക്കുന്നതും ചതയം നക്ഷത്രക്കാർക്ക് ശ്രേയസ്കരമാണ്. ചതയം നക്ഷത്രത്തിൻ്റെ നക്ഷത്ര ദേവത വരുണനാണ്. നക്ഷത്ര ദേവതാ മന്ത്രങ്ങൾ നിത്യവും ജപിക്കുന്നത് ഇവർക്ക് നല്ലതാണ്. ചതയം നക്ഷത്രത്തിൻ്റെ നക്ഷത്രമൃഗം കുതിരയാണ്. നക്ഷത്രവൃക്ഷം കടമ്പാണ്. അസുരഗണത്തിൽപ്പെട്ട ഇവർ സ്ത്രീയോനിയിൽപ്പെട്ടവരാണ്. ഇവരുടെ നക്ഷത്ര പക്ഷി മയിലാണ്. ഭൂതം ആകാശവും. ഇവർക്ക് പറഞ്ഞിട്ടുള്ള പക്ഷിമൃഗാദികളെ ഉപദ്രവിക്കാതെ നക്ഷത്രവൃക്ഷത്തെയും പരിപാലിക്കുന്നത് ഇവരുടെ ആയുരാരോഗ്യത്തിന് ശ്രേയസ്കരമാണ്. അവർ അനുഷ്ഠിക്കേണ്ട ദോഷപരിഹാര കർമ്മങ്ങളെപ്പറ്റിയുമാണ് ഇവിടെ പറഞ്ഞത്. ചതയം നക്ഷത്രവും അവർ അനുഷ്ഠിക്കേണ്ട ദോഷപരിഹാര കർമ്മങ്ങളെപ്പറ്റിയുമാണ് ഇവിടെ പറഞ്ഞത്. ജാതകത്തിലെ ഗ്രഹസ്ഥിതി കൂടി മനസ്സിലാക്കിയിട്ട് വേണം ഇതൊക്കെ പാലിക്കപ്പെടേണ്ടത്. എല്ലാവർക്കും നന്മകളുണ്ടാകട്ടെ. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ കാണുന്നതുവരെ നിങ്ങൾക്കെൻ്റെ നമസ്കാരം.